Hello everyone, welcome to EUNOIAS. Shri മുത്തപ്പന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സുന്ദരമായ സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ കുന്നത്തൂർ പാടി. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ഉടുമ്പമലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കുന്നത്തൂർ പാടിക്ക് അടുത്തുള്ള എരുവശ്ശി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര എന്ന തറവാടുമായി ബന്ധപ്പെട്ടാണ് കുന്നത്തൂർ പാടിയുടെ ഐതിഹ്യം നിലകൊള്ളുന്നത്. പാടിക്കുറ്റിയമ്മ എന്ന അയ്യങ്കരയിലെ അന്തർജനം തിരുവൻകടവ് എന്ന പുഴക്കടവിൽ കുളിക്കുമ്പോൾ വട്ടത്തോണിയിൽ ഒരു കുഞ്ഞ് ഒഴുകിവരുന്നത് കണ്ടു. മക്കളില്ലാത്ത ദുഃഖത്തിൽ കഴിയുന്ന പാടിക്കുറ്റിയമ്മ ആ കുഞ്ഞിനെയെടുത്ത് വളർത്തി. കുഞ്ഞ് വളർന്നു വന്നപ്പോൾ അവൻ കോഴിയെ കൊന്ന് മാംസം ഭക്ഷിച്ച് ഇല്ലം അശുദ്ധമാക്കി. ഇത് തറവാട്ടിൽ ഉള്ളവർക്ക് ഇഷ്ടമല്ലെന്ന് കണ്ട് ആ മകൻ കാടുകയറി എത്തിയ സ്ഥലമാണ് കുന്നത്തൂർ പാടി. കുന്നത്തൂർ പാടിയിൽ അവന്റെ വളർത്തച്ഛനും അമ്മയും എത്തിയപ്പോൾ മുത്തപ്പൻ തന്റെ വിശ്വരൂപം കാണിച്ചു എന്നാണ് ഐതിഹ്യം. പ്രശസ്തമായ കുന്നത്തൂർ പാടി ഉത്സവം ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ മുത്തപ്പനായി ക്ഷേത്രമില്ല. പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഉത്സവം നടക്കുന്നത്. കൊഴിഞ്ഞ ഇലകളും ഒരു വസന്തവും മലയും ഉരുളൻ പാറക്കല്ലുകളും വനവും പനമരങ്ങളും തനിക്ക് ധാരാളമാണെന്ന് മുത്തപ്പൻ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത്. കന്നിമാസത്തിൽ പുത്തരി വെള്ളാട്ടാണ് ഇവിടെ നടത്തുക. ബാക്കി എല്ലായിടത്തും തുലാമാസത്തിൽ നടത്തുമ്പോൾ ഇവിടെ കന്നിമാസത്തിൽ നല്ല ദിവസം നോക്കിയിട്ടാണ് നടത്തുക. ധനു 2-നാണ് ഉത്സവം തുടങ്ങുക. കാട്ടിന് നടുവിൽ ഒരു തുറസായ സ്ഥലവും ഗുഹയും ഉണ്ട്. ഉത്സവ സമയത്ത് ഇവിടെ ഒരു താൽക്കാലിക മടപ്പുര കെട്ടി ഉണ്ടാക്കുന്നു. ഇതാണ് ഉത്സവത്തിനുള്ള ശ്രീകോവിൽ. മടപ്പുരയുടെ പടിഞ്ഞാറ് വശത്തായി ഒരു കല്ലും പാറ കൊണ്ടുള്ള ഒരു പീഠവും ചെളി കൊണ്ട് നിർമ്മിച്ച ഒരു പീഠവും കാണാം. ഗുഹയ്ക്ക് ഇരുവശത്തുമായി രണ്ട് പനമരങ്ങളും ഉണ്ട്. വടക്ക് വശത്തായി തിരുവങ്കടവ് എന്ന ഒരു നീരുറവയും ഉണ്ട്. ഉത്സവം നടക്കുന്നത് ധനുമാസം 2-ന് ആണ്. ഉത്സവം മകരം 2-ന് അവസാനിക്കുന്നു. അതായത് ഡിസംബർ മാസം മധ്യം മുതൽ ജനുവരി മധ്യം വരെ. തന്ത്രിമാർ ഉത്സവത്തിന് ശുദ്ധീകരണ കർമ്മങ്ങൾ നടത്തുന്നു. പശുദാനം, പുണ്യാഹം, ഗണപതി ഹോമം, ഭഗവതി സേവ എന്നിവ നടക്കുന്നു. പുരളിമലയിൽ നിന്നാണ് മുത്തപ്പന്റെ മലയിറക്കൽ നടക്കുന്നത്. മറ്റെല്ലാ മടപ്പുരകളിലും പടിയിറക്കൽ നടക്കുന്നത് കുന്നത്തൂർ പാടിയിൽ നിന്നാണ്. തിരുവപ്പനയും വെള്ളാട്ടവും ഒരുമിച്ച് പാടിയിൽ അവതരിക്കാറില്ല. മുത്തപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മുത്തപ്പന്റെ ആരൂഢ സ്ഥലമായ കുന്നത്തൂർ പാടിയിലേക്കും പോകണം കേട്ടോ. Thanks for watching.